അതിൻ്റെ ആ വ്യൂ നോക്കിയാ ഗൈസ്, നല്ല രീതിയിൽ വെള്ളം ഒഴുക്കാൻ വന്നിട്ടുണ്ട്. പക്ഷെ ഒറ്റ കുഴപ്പമില്ല കേട്ടോ. കേരള കേരള.
Kerala, very good.
ഓ വഴി നോക്ക്, ഫുള്ള് ദുർഘടം പിടിച്ച വഴിയാണ്. എൻ്റെ പൊന്നോ, ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള മഞ്ഞാണ് ഇപ്പം നാണ്ട ഞാൻ ഈ കൈ കൊണ്ട് എടുക്കണത്. ആ കണ്ടില്ലേ, ഇത് കറുത്താട്. ഹലോ, ഞാനിപ്പോൾ ഉള്ളത് കാശ്മീരിലെ പഹൽഗാവ് എന്നൊരു സ്ഥലത്താണ്. കണ്ടില്ലേ, ഇവിടെ എല്ലാം കുന്നും മലകളും ഐസുമാണ്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പം കാണാൻ നിങ്ങളെ കാണിക്കാൻ കുറേ കാഴ്ചകളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിട്ട് വ്ളോഗ് ചെയ്യാന്ന്. കുറേ സ്ഥലത്ത് പോയി. ഇതിനു മുമ്പ് നമ്മൾ ഗുൽമർഗ് അങ്ങനെ കുറേ സ്ഥലത്ത് കുറേ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പോയി. പക്ഷേ അവിടെ എല്ലാം നല്ല മഞ്ഞുവീഴ്ചയായിരുന്നു. മഞ്ഞുവീഴ്ച കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഫോണിനകത്ത് ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മാത്രമാണ് എടുക്കാഞ്ഞത്. കുറച്ച് ഫോട്ടോസും ചെറിയ ചെറിയ വീഡിയോസും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ വെയിലൊന്ന് തെളിഞ്ഞത്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മളിതാ ഇവിടുന്ന് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. അവിടുന്ന് ഷൂസ് റെൻറ്റിനെടുത്ത് അവിടെ ഹോഴ്സ് ഉണ്ട്. ഹോഴ്സിനെ ഹോഴ്സ് വഴി ഹോഴ്സിൻ്റെ പുറത്ത് കയറി നമ്മൾ ഈ മലയുടെ സൈഡിൽ കൂടെ ഒക്കെ പോവാണ്. ഇത് കാട് കണക്കുള്ള സ്ഥലമാണ്. കണ്ടോ, ഈ സ്ഥലമെല്ലാം കയറി നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. ഓ നല്ലൊരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും മിക്കവാറും. കാരണം ഇന്നാണ് ഞങ്ങൾക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. ഇതെല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ്. ഇന്നാണ് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. കാരണം വെയിൽ തെളിഞ്ഞ് ഇന്നാണ്. ഇത്രയും ദിവസം മഞ്ഞ് പെയ്തുകൊണ്ടിരുന്നത്. ഞാൻ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ മഴയാണ്. പക്ഷേ നമ്മൾ തിരിച്ചു ചെന്നപ്പോഴത്തേക്ക് അവിടെയും മഞ്ഞായിരുന്നു. ഇന്ന് വേണ്ട മഞ്ഞൊക്കെ അലിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ നേരെ ഷൂസ് മാറി നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് കാണാം, കുതിരപ്പുറത്തൊക്കെ കയറി പോകുന്ന വഴിക്ക് കാണാം. എന്ത് വ്യൂ ആന്ന് നോക്കി ഗൈസ്, അടിപൊളി വ്യൂ അല്ലേ കാണാനായിട്ട്. ഇന്നലെ വരെ നല്ല മഞ്ഞായിരുന്നു. മഞ്ഞത്ത് നമുക്കൊരു രക്ഷയില്ല കേട്ടോ. മഞ്ഞ് പെയ്യുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. ഇന്ന് വെയിലുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുന്നത്. അല്ല എല്ലാവരും ഗ്ലൗസ് ഇട്ട് ഒന്നും പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇതിപ്പോൾ ഗ്ലൗ ഒന്നും വേണ്ട, പക്കാണ്, സുഖത്തെ നടക്കുക. മഞ്ഞൊക്കെ അലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഭയങ്കര എന്താ പറയണ്ട പാറകളാണ് കേട്ടോ. നമുക്ക് വിശ്വസിച്ച് നടന്നു പോകാൻ പറ്റില്ല. ഓ ഗായ്സ്, അപ്പം നമ്മൾ ആദ്യത്തെ ഒരു വ്യൂ പോയിന്റിൽ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം സ്ഥലമൊക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, കിടിലം വ്യൂ ആണ്, കിടിലം വ്യൂ ആണ്. കണ്ടോ, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, പുഴ ഒഴുകുന്നുണ്ട്. ഇതിപ്പം ഇന്നലെ നല്ല മഞ്ഞ് വീഴ്ചയായിരുന്നു. ഇന്ന് മഞ്ഞ് ചെറുതായിട്ടൊക്കെ അലിഞ്ഞു തുടങ്ങിയതാ, ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, നല്ല കല്ലും നല്ല പാറയൊക്കെ കണ്ടില്ലേ, ഇത് കണക്ക് വലിയ പാറകളൊക്കെയാണ് വരുന്ന വഴിക്ക്. കുതിരകളൊക്കെ സമ്മതിക്കണം, എന്തെങ്കിലും ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ നമ്മളും പോവും കുതിരയും പോവും. ആ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്. ഭയങ്കര റിസ്ക് പിടിച്ചൊരു യാത്രയാണ് കേട്ടോ. കിഡിലാണ് വ്യൂ ഒക്കെ, കിഡിലാണ്. നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാണ് നമ്മൾ നേരിട്ട് ഇതൊന്ന് ആസ്വദിക്കുന്നത്. കുതിരപ്പുറത്ത് കുറേ ദൂരം വന്നിട്ടുണ്ട്. വരുന്ന വഴിയൊക്കെ ഭയങ്കര പാറയും വെള്ളവുമായിട്ട് ഭയങ്കര സീനായിരുന്നു. കുതിരകളൊക്കെ സമ്മതിക്കണം കേട്ടോ, ഭയങ്കര ഡേഞ്ചർ വഴികളാണ് കേട്ടോ. നമുക്ക് കാണിച്ചു തരാമെന്ന് വെച്ചാൽ ഫോണൊന്നും എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കുതിര ചിലപ്പോൾ ചാടും, അങ്ങോട്ട് മറിയും ഇങ്ങോട്ട് മറിയും. അപ്പോൾ നമ്മൾ പിടിച്ച് പിടിച്ച് ഇതിനകത്ത് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര സീനാണ്. കണ്ടില്ലേ, ഇപ്പം തന്നെ കണ്ടില്ലേ ചെളിയാണ് ഗൈസ്, മൊത്തം ചെളിയും വെള്ളമൊക്കെയാണ്. കണ്ട അവരൊക്കെ അവർ നമ്മ അവർ ഇവരെ സമ്മതിക്കണം കേട്ടോ, നടന്നു വരുന്നതിന് ഇവരെ സമ്മതിക്കണം. ഇപ്പോൾ മഞ്ഞ് വീണോണ്ടിരിക്കുകയാണ് മരത്തിൻ്റെ മണ്ടയ്ക്ക് നിന്ന് കണ്ട മഞ്ഞ് വീണോണ്ടിരിക്കുന്നതാണ്.
കണ്ടില്ലേ, ഇവിടെ നിറച്ച് കുതിരയാണ്. ഇത് ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. നമ്മൾ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ മൂന്നാലഞ്ച് പോയിന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. കണ്ടോ, അങ്ങനെ ഒരു ഫസ്റ്റ് പോയിന്റിൽ നമ്മൾ എത്തി. കണ്ടോ, ആൾക്കാരൊക്കെ ഇറങ്ങി ധാരാളം കുതിരകൾ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, കുതിരപ്പുറത്ത് ഇവിടെ വരാൻ പറ്റൂ, വേറെ രീതിയിൽ ഇവിടെ വരാൻ പറ്റത്തില്ല. നടന്നു വരുന്നവരെ സമ്മതിച്ചു കൊടുക്കണം. വേണ്ടേ, നമ്മൾ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങി ഇപ്പം നമ്മൾ ഓരോന്ന് കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണ് കേട്ടോ. എങ്ങനെയെങ്കിലുമാണ് പിടിച്ചിരിക്കുന്നത്. വെയിലുണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നത്. അപ്പം നമ്മളിതാ അങ്ങോട്ട് നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ചെളിയൊക്കെയാണ് കേട്ടോ. നമ്മുടെ കുതിരയായിട്ട് ഓരോരുത്തർ പോകുന്നുണ്ട്. ആൾക്കാർ ഓരോരുത്തർ വന്നവരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ദാ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ പൈസ കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുക്കണം, എന്നാലേ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ദാണ്ടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ പോയി ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിയുമ്പോൾ നമുക്ക് ആ വ്യൂ കാണാം. ഓ, നല്ല തണുപ്പാണ് കേട്ടോ. മരവിക്കുന്ന കൈയൊക്കെ ദാ വേറെ രീതിയായിട്ടുണ്ട്. കണ്ട കണ്ട ചുമന്ന് വേറെ രീതിയായിട്ടുണ്ട്. കണ്ട, നമ്മൾ അകത്തോട്ട് കയറുകയാണ്. നോക്കൂ നോക്കൂ, വ്യൂ നോക്കൂ. ഓ, കിടിലാണ് കേട്ടോ ഇവിടെ. ആ ഓ, തണുപ്പുണ്ടാണ് സഹിക്കാനും വയ്യ. പക്ഷെ വ്യൂ കണ്ടിട്ടാണെങ്കിൽ അടിപൊളി എൻ്റെ മോനെ. ഓ, കണ്ടില്ലേ എന്ത് രസം നോക്കി. ആ, നിങ്ങളെ മഞ്ഞ എടുത്ത് കാണിച്ചില്ല, മഞ്ഞൊന്ന് എടുത്ത് കാണിച്ചു തരാം ഗൈസ്. നോക്കൂ, കണ്ടില്ലേ, കണ്ടാ ആണ് മഞ്ഞ്. I I I I ഇതിപ്പോ ഒന്നും ഞാൻ കാണിക്കില്ലായിരുന്നു. രണ്ടു മൂന്ന് ദിവസം ആയി ഇവിടെ വന്നിട്ട്. പക്ഷേ രണ്ടു മൂന്നല്ല, കുറേ ദിവസമായി ഇവിടെ വന്നിട്ട്. പക്ഷേ ഒട്ടും വെയിലില്ലായിരുന്നു, ഇവിടെ മഴയായിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ ഈ മഞ്ഞുള്ളിടത്ത് മഞ്ഞ് വീഴ്ചയായിരിക്കും, അല്ലാതെ കുറച്ചല്ലാത്ത സ്ഥലങ്ങളിൽ മഴയായിട്ടും വരും. ഇതേ കണക്കുള്ള സ്ഥലങ്ങളിൽ മഞ്ഞ് വീഴ്ചയായിരിക്കും. ഒടുക്കത്തെ മഞ്ഞ് വീഴ്ചയായിരുന്നു. കണ്ടില്ലേ? ഓഹോ, എങ്ങനെയുണ്ട് ഗൈസ് വ്യൂ? തണുപ്പ് സഹിച്ചാലേ ഇതിനകത്തെ കാഴ്ചയൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒന്നും പറയാനില്ല. ഓ, കണ്ണിനൊക്കെ എന്തോ പോലെ. ഈ വെള്ള മഞ്ഞ് കാണുമ്പോൾ തന്നെ കണ്ണിനൊക്കെ എന്തോ പോലെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റും. അവിടെ രണ്ട് ബോളൊക്കെ ഉണ്ട് ഗൈസ്. ആണ്ടെ ഇവിടെ വന്നപ്പോൾ മറ്റേ മഞ്ഞത്തോടൊക്കെ നമ്മൾ ടി വി കാണത്തില്ലേ ഇങ്ങനെ തെന്നി പോകുന്നത്, ആ സാധനമുണ്ട്. അത് കണക്ക് ആട് നിൽപ്പുണ്ട് കേട്ടോ, കുഞ്ഞാട്, ചെറിയ ആട്. ദാ ഓരോരുത്തർ മണ്ണിലൊക്കെ കളിക്കുന്നുണ്ടല്ലേ. കിടിലമാണ് കേട്ടോ, കിടിലം. ആണ്ട് ഇവിടെ രണ്ട് ചെറിയ ആടുണ്ട്. എന്താണ് ഗൈസ് ആ ആട് കണ്ടില്ലേ, ചെറിയ ആട്.
അവർ ഫോട്ടോ എടുത്ത് കാശ് മേടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഉണ്ട് കറുത്താടിനെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് കറുത്താട്. ഇത്രയും പൊക്കമുള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഇതിന് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കിട്ടില്ല. ആടിനെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. വെള്ളയാടിനെ,
ഫോട്ടോ എടുക്കണ്ട, വാ പോവാ.
വെള്ളയാട്, ഇതാണ് വെള്ളയാട്. എല്ലാവരും ഇവിടെ വന്നതാ. ദാ പറഞ്ഞ ഒരു സൗണ്ട് കേൾക്കുന്ന കേട്ടോ. ആ പള്ളിക്കകത്ത് ഇങ്ങനെ ഇവിടുന്ന് ആ മേളിൽ നിന്ന് അങ്ങോട്ട് പോകാം നമുക്ക്. അതിനൊക്കെ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരുമായിരിക്കും. കണ്ടില്ലേ, ദാ മഞ്ഞ് മഞ്ഞ് ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള മഞ്ഞാണ് ഇപ്പം നാണ്ട ഞാൻ ഈ കൈ കൊണ്ട് എടുക്കണത്. ആഹാ, എന്താണല്ലേ. ഇപ്പം നമ്മുടെ ആടിനെ നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ആണ്ടേ, ഇതാണ് നമ്മുടെ ആട്.
ആട്ടുകുട്ടി ആപ്കാ നാം നാം
സ്മൈൽ
ഓ ഓ ആ
മേംന. ആ, ഈ ആടിൻ്റെ പേര് മേംന എന്നാണ്. ആടെ ഫേസൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല രസമുണ്ട് ആട്. കുഞ്ഞാടാണ്, ഇത്ര ഉള്ള ആള്. ഇവിടെ നിറച്ച് വിനോദസഞ്ചാരികളാണ് കേട്ടോ. മലയാളികളുണ്ട് അതേ കണക്ക്, മിക്കവരും അങ്ങനത്തെ ആൾക്കാരാണ്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകുന്നാണ്ട, മറ്റേ വലിച്ചുകൊണ്ട് വന്നാണ്ടാ പിള്ളേരെ വെച്ച് അത് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആണ്ടാ താണ്ട താണ്ട കണ്ടാ കണ്ടാ കണ്ടാ. നമ്മളിത് അവിടെ കുറേ ക്ലോത്തൊക്കെ വിൽക്കുന്നുണ്ട്. അതേ കണക്ക് ആ ബോളുണ്ട്, അത് കാണാനായിട്ട് പോയിനി. അങ്ങനെ നമ്മൾ താണ്ടേ അല്ലേ നടന്ന് നടന്ന് ഈ പന്തിൻ്റെ ആ കണ്ട പന്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ആ പന്ത്. ഓ, വലിയ പന്താണ്. ഇതിനകത്ത് ആള് കയറാൻ, ആ ആള് കയറാൻ കേട്ടോ ഗൈസ്. ദാ ഇതിനകത്ത് ആൾക്ക് കയറിയിരിക്കാം, എന്നിട്ട് ഉരുട്ടി വിടും. ഓ കണ്ടില്ലേ, അവരിതാ വലിച്ചോണ്ട് വന്നു. ഇതിനകത്ത് കയറാനായിട്ട് നല്ല റേറ്റാണ് കേട്ടോ. എടാ ഇതിനകത്ത് കയറാൻ എത്ര റേറ്റ്? ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിനകത്ത് കയറാൻ വേണ്ടി. കണ്ടോ, അവർ എയറടച്ച് നിറയ്ക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അത് ഫിക്സ്ഡ് റേറ്റ് ആണ്, ബാർഗൈനിങ് ഒന്നും പറ്റില്ല. അല്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ എയർ അടിക്കുന്നത് കണ്ടോ, എയർ അടിക്കുകയാണ് അതിനകത്ത്. ഒരു ജനറേറ്റർ ഉണ്ട്. ഇതാണ് സാധനം. ഇപ്പം മാനം ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതാണ്ട മഞ്ഞുമല. നേരത്തെ നമ്മൾ കണ്ടതാണ്ട കാട് പിടിച്ചിരിക്കുന്ന മഞ്ഞുമലയാണെങ്കിൽ ഇപ്പം താണ്ട ശരിക്കും മല മാത്രം മഞ്ഞുമല. ഞാൻ സൂം ചെയ്തൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, കണ്ടില്ലേ. ഇതിപ്പോൾ നമ്മൾ വന്നേക്കുന്ന മൂന്നാമത്തെ സ്പോട്ടിലാണ്. ബാക്കി രണ്ട് സ്പോട്ടുകളിലും പോയപ്പോഴത്തേക്ക് തീരെ വീഡിയോ എടുക്കാനോ ഒന്നിനുള്ള മൂഡില്ല, അത്രയ്ക്ക് തണുപ്പായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് താണ്ട നമ്മുടെ സൂര്യൻ ചേട്ടനൊന്ന് വന്നത്. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി. കിടിലം വ്യൂ അല്ലേ, ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. ഓ, വെയിലുണ്ടായോണ്ട് സീനില്ല. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരുവിധം മാറി കേട്ടോ, ചുമന്ന് കൈയൊന്ന് ചുമന്ന് വന്നതാണ്. ഇപ്പോൾ വെയിലടിച്ചപ്പോൾ ഒന്ന് മാറി. ഇടയ്ക്കൊന്ന് മേഘം വരുമ്പോൾ വെയിൽ സൂര്യൻ ഒന്ന് മറയുമ്പോഴത്തേക്ക് സീനാവും ഗൈസ്. അപ്പോൾ ഇവരുടെ അടുക്കെ പറഞ്ഞ് നമ്മൾ താണ്ടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് കയറാനായിട്ട് പോവുകയാണ്, ഇതിനകത്ത് കയറാൻ പോവാണ്.
Kerala.
ഏ കേരള കേരള
Kerala, very good. അതെന്റെ ഫോണിന്റെ ആളാ. Go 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 go.
കയറുവാണ് അകത്തോട്ട്.
You have a camera three sixty. उसके पास कैमरा है three sixty. Go go back go back sir.
Okay, കയറുവാണ്. Shoe അവർ റിമൂവ് ചെയ്ത്. നിങ്ങടാ നിങ്ങടാ ഒരെണ്ണത്തിനകത്ത് രണ്ടുപേർക്ക് ഇരുത്താ ഇരിക്കാൻ പറ്റൂ.
You sit this side sir.
Okay, അവനവിടെ ഞാനിവിടെ.
You sit.
അപ്പം അവർ നമ്മളെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
उसके बाद
നല്ല എയർ അടിച്ചോണ്ടിരിക്കുകയാണ്, എയർ അടിച്ചോണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ കാണാം ബോളിനകത്താണ്. ഇത് എപ്പോഴാണ് അവർ റോൾ ചെയ്യുന്നത് അറിയത്തില്ല. എയർ അടിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് കഴിയുമ്പോൾ റോൾ ചെയ്യും, എന്താവും അറിയത്തില്ല, നോക്കാം. എന്റെ പൊന്നോ, ഫോണ് കയ്യിൽ പോകുന്നാണ് തോന്നുന്നത്. എന്റെ ക്യാബ് ഒരു രക്ഷയില്ല, പിടിക്കാൻ കിട്ടുന്നില്ല. അയ്യോ എന്റെ പൊന്നോ. ഓ, റോൾ ചെയ്ത് റോൾ ചെയ്ത് വീണ്ടും വീണ്ടും പോവാണ്.
എടാ എന്തൊരു കാല് പോണ.
എക്സ്പീരിയൻസ് പൊളിയാണ് കേട്ടോ. ഞാൻ ഈ ഫോണും കൈ പിടിച്ചോണ്ടിരിക്കുന്നതാണ് വിഷയം. കാരണം എനിക്ക് കൺട്രോളിൽ നിൽക്കാൻ വേണ്ട, അവർ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാലൊക്കെ മണ്ടയ്ക്ക്.
Okay bye. You go the belt.
ഓ, അവന്റെ ബാഗൊക്കെ വെളിയിൽ പോയി കേട്ടോ. അയ്യോ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി പോയി.
എടാ അവരെ ഭയങ്കര സ്പീഡിലാണ്.
ഇവിടുന്ന് കറക്കി ഇവിടുന്ന് വിടുന്നുണ്ട്. എനിക്ക് കാണിക്കാൻ ഇവിടുന്ന് ഇറങ്ങണം. ഞാൻ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ഓ, തലയൊക്കെ വല്ലാതായി പോയി.
Put the legs out first.
ഇതൊക്കെ ഊരി നമുക്ക് വെളിക്കോട്ടിറങ്ങാം. അയ്യോ ഷൂവേ, ഓ മേരാ ഷൂ കോൺസാ ഏ
This one is your short one.
Oh, shoe ഇടണമല്ല, അതിനകത്ത് അങ്ങനെ നിൽക്കാൻ പറ്റൂല.
Kerala light Thane Kerala Thane Kerala Kerala Aja Kerala bro.
ഓ Kerala. ഓ അയ്യോ, എങ്ങനെയെങ്കിലും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
You want to sleep inside?
ഓ, അമ്മാരും ഇവിടുന്ന് ഇറങ്ങുന്നുണ്ട്. എവിടെ ആയിരുന്നു നമ്മൾ?
ये मेरा थान है, ये मेरा थान है।
നമ്മൾ അങ്ങങ്ങാണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മൾ ഇവിടം വരെ വന്ന്.
And क्या कम कम कम
ഓ, തലയൊക്കെ കറങ്ങണ്.
ये मेरा पूत है।
ആ, ഇനി വള്ളിക്കകത്ത് കയറി തെന്നി വരുന്ന പരിപാടിയുണ്ട് കേട്ടോ. അങ്ങോട്ട് ആ സാധനമാണ് ഇവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ പയ്യൻ്റെ കയ്യിൽ അതാണ് ഇരിക്കുന്നത്. ഓ, എൻ്റെ ഷൂ ഒരുമാതിരി വളഞ്ഞുണ്ട്.
ये मुझे लैग गया।
അയ്യോ, തലേക്ക് ഒരുമാതിരിയായി. കണ്ടോ, പന്ത് ഉരുട്ടി അവരെ തിരിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ ആ വള്ളിക്കകത്ത് തൂങ്ങിപ്പോകുന്നില്ലേ, ആ സെറ്റപ്പിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് വേറെ ഐറ്റം ഉണ്ട് കേട്ടോ, ഇല്ല ചാടുന്ന ഒരു സാധനമുണ്ട്. നമ്മൾ കയറി ഇങ്ങനെ ചാടത്തില്ലേ, ഒരു സാധനമുണ്ട്. അതിപ്പം യൂസ് അല്ലെന്ന് തോന്നുന്നു, എന്തെങ്കിലും ഡാമേജ് കാണുമോ അതിന്? കണ്ടോ, അത് അവിടുന്ന് വള്ളിയിൽ പോകും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അവർ പോകുന്ന ഒരാളിതാ കയറി നിൽപ്പുണ്ട് പോകാനായിട്ട്. കാണിച്ചു തരാം. ആ അതാ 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 ഇറങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒറ്റ പോക്കാണ് അങ്ങോട്ട്. ഓ, അങ്ങനെ നമ്മൾ താണ്ടേ ഇതിനകത്ത് കയറാൻ പോവുകയാണ്. ഇതാ ഇവിടെ സെൽഫി സ്റ്റിക്കും റെന്നിനുണ്ട്. ഈ സാധനം എല്ലാം ഇട്ടുകൊണ്ടാണ് കയറുന്നത്. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അങ്ങ് വരെ പോകണം. പിന്നെ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് നടക്കുന്ന ഒരു ചടങ്ങാണ്. വേണ്ടേ, ബെൽറ്റൊക്കെ പുള്ളിക്കാരൻ സെറ്റ് ചെയ്ത് തരുവാണ് നമുക്ക് കേട്ടോ. നമ്മൾ താണ്ട് ഇത് എടുത്തിട്ടിട്ടുണ്ട്. എന്താ ഇതിനെ അവർ ടൈറ്റ് ചെയ്തില്ലേ, Tight ചെയ്ത് ടൈറ്റൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
Safety harness.
എടാ ഞാൻ ജാക്കറ്റ് വരട്ടെ, ജാക്കറ്റ് കൂടെ എടുക്കണം.
ഇനി ഹെൽമെറ്റ് ഉണ്ട്,
എല്ലാത്തിനും ജാക്കറ്റ് ഉണ്ട്.
എനിക്ക് ബ്ലാക്ക് ഹെൽമെറ്റ്. ഹെൽമെറ്റൊക്കെ ഇട്ട് സെറ്റായി,
Okay,
ഞാനൊക്കെ ഇട്ട് സെറ്റായി. ഐസപ്പോൾ അവർ സെൽഫി സ്റ്റിക്കൊക്കെ തന്ന് ഇപ്പോൾ സെൽഫി സ്റ്റിക്കിനകത്താണ് വെച്ചേക്കുന്നത് അല്ലേ. അത് കണക്ക് നമ്മളും ഞാനും വെച്ചേക്കാണ്. ഇനി മേളിൽ കയറണം. മേളിൽ കയറുന്ന ഞാൻ കാണിച്ചു തരാം. കണ്ടേ, ഇതിൻ്റെ മണ്ടയ്ക്കാണ് കയറേണ്ടത്. ഗൈസ് നമ്മൾ കണ്ടേ ഇതിനകത്തോട്ട് കയറാൻ പോവാണ്. മണ്ടയ്ക്ക് ചെല്ലണം. അങ്ങനെ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ടുണ്ട്. ഗൈസ് എന്നെ ഇതിനകത്ത് കയറ്റി ഇരുത്തിയിട്ടുണ്ട്, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
बैठ जाओ।
ഇരിക്കാൻ പറഞ്ഞു.
आ का leg straight neat
okay,
brother, leg straight.
ആ
ओ यार यहाँ से पकड़ो ना।
ഓക്കെ. ഓ, എന്നെ എറിഞ്ഞടാ. ഓ ഓ നൈസ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ആ വള്ളിയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടല്ലേ. ഞാൻ അപ്പുറത്തെ വ്യൂ ഒന്ന് കാണിച്ചു എനിക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ വള്ളി എത്താറായി. ഓ എങ്ങനെ വന്ന് ഇടിച്ച് നിൽക്കുവാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാനിവിടെ എത്താറായി.
ഓ ഓ ഓ ഓ അവരവിടെ പിടിച്ചിരുത്തും കേട്ടാ. ആ ആ സെറ്റായിരുന്നു.
ऊपर हो जाओ।
ആ അങ്ങനെ ഇവിടെ എത്തി. ഐസ് അവിടെ നിന്ന് അടുത്ത ആൾ വരുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ദാ ഇവരിതാ ഒരു റോപ്പ് കണക്ക് എന്തോ ഇട്ടിട്ടുണ്ട്. അതിനകത്താണ് അതിൻ്റെ സ്റ്റോപ്പർ. അത് വെച്ച് സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് ആ സ്ഥലത്തായിട്ട് പോയി നിൽക്കും. കണ്ട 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 പിടിച്ചെടുത്തുന്ന കണ്ട. അപ്പോൾ ആ കറക്റ്റ് ആ ഒരു സ്ഥലത്ത് നമ്മളെത്തും. അവർ വന്ന് നമ്മളെ ഡ്രോപ്പ് ചെയ്യിക്കും. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇവിടെ വരുന്നതാണ് ഏറ്റവും ഒരു ഈ ഒരു പ്ലേസിൽ വരുന്നതാണ് ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ്. ആ കുതിരപ്പുറത്തൊക്കെ വരുന്നത് കീഴിലായിരുന്നു കേട്ടോ. ഗൈസ്, ഒരു പണി കിട്ടി. ഈ മഞ്ഞ് നമ്മുടെ കാലിനകത്ത് വീണ് കഴിഞ്ഞാൽ, ഈ ഷൂവിൻ്റെ ഇടയ്ക്ക് വീണ് കഴിഞ്ഞാൽ ഒടുക്കത്തെ മരപ്പിലാണ് കേട്ടോ. ഓ, എൻ്റെ ഷൂ മൊത്തം മഞ്ഞാന്ന് തോന്നുന്നു. അടുത്ത ആൾ വരുന്നുണ്ട്. കൈവട്ടൊക്കെ വാ ആ വരികയാണ്. ഷോപ്പർ വന്ന്. ആ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനി നമ്മൾ വീണ്ടും അങ്ങ് വരെ നടക്കണം. ഇനി തിരിച്ച് നമ്മൾ കുതിര എടുത്തോട്ട് പോവാണ്. നമ്മുടെ കുതിരക്കാരൻ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രോപ്പ് ചെയ്ത കുതിര കുതിര എടുത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ബാക്കി ഇവിടുത്തെ എല്ലാം നമ്മൾ കണ്ട് ഇതേ കണക്കത്തുള്ള റൈഡിലെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ തിരിച്ചു പോകാം. പോകുന്നു നമ്മൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓരോരുത്തർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഓരോരോ സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഫുള്ള് ചെളിയാണ്. കണ്ടോ എന്തൊക്കെയോ അവന്മാർ പറയുന്നുണ്ട്. നമ്മൾ നടന്ന് ഹോഴ്സിൻ്റെ അടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാണ്ടേ കുതിരകളുടെ ഇടയ്ക്കൂടെ നമ്മുടെ കുതിര എടുത്തോട്ട് പോവുകയാണ്. ഇവിടെ ഫുള്ള് കുതിരകളാണ്. എല്ലാവരും കുതിരപ്പുറത്തല്ലേ ഇവിടെ. ഇനി നമുക്ക് അവിടെ ചെല്ലണം. ഈ കുതിരകളൊക്കെ ഇത് എല്ലാം ഒരേ കണക്കൊക്കെ ആണെങ്കിലേ ഈ കുതിരക്കാരൻ അവരുടെ സ്വന്തം കുതിരയെ തിരിച്ചറിയാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഭാഗ്യം. വേണ്ട, കുറച്ച് പേര് കയറി തുടങ്ങി. നമുക്കിനി അവിടെ ചെന്നിട്ട് കയറാം. ഉണ്ടോ, ഓരോന്നും ഓരോ വെറൈറ്റി വെറൈറ്റി ഉണ്ട് കേട്ടോ. സ്കിന്നൊക്കെ കണ്ടില്ലേ അതിൻ്റെ, ഓരോന്നിനും ഓരോ രീതിയാണ്. ദാ ചുരുണ്ടൊക്കെ ഇരിക്കുന്നു ഓരോ നേരെ. ഇനി നമ്മൾ വേണ്ട കുതിര അടുത്ത് എത്തിയിട്ടുണ്ട്. കയറി. ഇതായിരുന്നു എൻ്റെ കുതിര കേട്ടോ. ഇതിനൊരു മടിയൻ കുതിരയാണ്. എവിടെയെങ്കിലും ചെന്നാൽ അവിടെ അങ്ങ് നിൽക്കും. ആണല്ലേ, എവിടെയെങ്കിലും ചെന്നാൽ അവിടെ നിൽക്കും. പിന്നെ അതിൻ്റെ ആൾ വന്ന് വലിക്കണം, എന്നാലേ അത് വരത്തുള്ളൂ. അല്ല നമ്മൾ കൈയും കാലും എല്ലാം ഇട്ട് ചവിട്ടിയാലും അത് പോകത്തില്ല. ഇനി ഞാനിവിടെ ഉള്ളു കയറാനായിട്ട്. കയറിയിട്ട് കാണാം. ഓ റിസ്ക്കാണ്. അയ്യോ കണ്ടില്ലേ, ഓ മൊത്തം നമ്മൾ വിചാരിച്ചും വീണു പോകുന്നു. ഇതിനകത്ത് പിടിച്ചോണ്ടിരിക്കുന്നത് ഇവിടെ പിടിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. കണ്ടില്ലേ, ഓരോരുത്തരൊക്കെ വരുന്നു. മഞ്ഞ് അലിഞ്ഞ് വീണോണ്ടിരിക്കുകയാണ്. വെള്ളം കണക്ക് മരത്തിലെ മഞ്ഞെല്ലാം വീണോണ്ടിരിക്കുക. ചെറിയൊരു സൗണ്ട് കേൾക്കാം. കണ്ടോ, ഇതുവരെയൊക്കെ വെള്ളമൊഴുക്കുള്ളതാണ് കേട്ടോ. ആ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞത്തൂടെ പോവുകയാണ്. ഞാൻ എങ്ങനെയെങ്കിലാണ് മൊബൈൽ കയ്യിൽ ഹോൾഡ് ചെയ്തേക്കണത്. ഈ കുതിരകളെ സമ്മതിക്കണം. ഈ കുതിരയുടെ കൂടെ കുതിരയെ കൺട്രോൾ ചെയ്തുകൊണ്ട് വരുന്ന കുതിരക്കാരനെ സമ്മതിക്കണം കേട്ടോ. ഓ കണ്ടില്ലേ, ഇവിടെ എല്ലാം പാറയും കല്ലും. എൻ്റെ പൊന്നേ. ഓ മഞ്ഞ് വീഴുന്ന നോക്ക്, മഞ്ഞ് വീഴുന്ന നോക്ക്. കണ്ടില്ലേ, ഭയങ്കര റിസ്ക്കാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി. ഞാൻ എങ്ങനെയെങ്കിലും നിങ്ങളെയൊക്കെ കാണിക്കാലോന്നും വേണ്ടി എടുക്കുകയാണ്.
കണ്ടില്ലേ, കിടിലൻ വ്യൂ ആണ് കേട്ടോ. ഇത് നമ്മൾ കണ്ണി കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നമ്മുടെ കുതിര ഒരു, ഞാൻ കയറിയ കുതിര മടിയനാണല്ലോ. അവരെല്ലാം താ പോണു. ഇതിനെ നടക്കുന്ന നോക്കി, ഇത് ഗ്യാപ്പിട്ട് പയ്യെ നടക്കത്തുള്ളൂ കേട്ടോ. പയ്യാതായി കാണും. അതേ കണക്കത്തെ റോഡാണ്, റോഡല്ല വഴികളാണ്. പാറയും കല്ലും മഞ്ഞും. ഓ, അതൊരു ഒരു ജീവിയല്ലേ. മഞ്ഞ് കാണാൻ നല്ല ഭംഗിയാണ്. ഓഹോ, രണ്ടെണ്ണം മാറിപ്പോന്ന്. ആ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് നമ്മുടെ കൂട്ട കൂട്ടാനാണ്.
सर जी मोबाइल को बंद करो, गिर जाए।
നമ്മൾ വീണ്ടും ഒരുമിച്ച്. ഒത്തിരി വഴികളുണ്ട് കേട്ടോ. അതോ കുറേ പേര് അതുവഴി അങ്ങനെ തോന്നുന്ന വഴി കൂടെ ഒക്കെ ഒരു വഴിയാക്കി അങ്ങ് പോത്തേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. ഗായ്സ്, ഞാൻ പറഞ്ഞില്ലേ അവരെല്ലാം താ പോന്ന്. എൻ്റെ കുതിര നടക്കുന്ന നോക്കി, വളരെ സ്ലോയിലാണ്. ദാ അവരെല്ലാം അങ്ങ് എത്തി. എന്നിട്ട് ഞാൻ ഇവിടെ ഞാനും കുതിരയും കൂടെ ഇവിടെ പയ്യെ പയ്യെ വരുന്നേ ഉള്ളൂ. നിങ്ങൾ കണ്ടില്ലേ, പാറ ഇടയ്ക്കുന്നൊക്കെ നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. നമ്മൾ നടന്ന് നടന്ന് കുറച്ച് സ്ഥലത്തെത്തി. കുറേ ദൂരമായി, നല്ല ദൂരമായി. വെയിലുള്ളപ്പോഴാണ് ഈ ഭംഗി. ഇന്നലെ ഒന്നും ഒരു ഒരു മെനയില്ലായിരുന്നു ഇവിടെയൊക്കെ കാണാൻ. മുത്തെല്ലാം മഴക്കാറാണൊക്കെ മങ്ങി കടന്നത്. ആ ആ ഇതാ അവിടെ ഒരു വീടെണ്ണൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ. ആ ഹാ വ്യൂ നോക്കിയേ, കണ്ടോ മൊത്തം പാറയാണ്, റിസ്ക്കാണ്. ഞാൻ ഒരു കൈ പിടിച്ച് വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ റിസ്ക് എടുത്തെടുക്കുകയാണ്. ഓ ആ ഹാ ഹാ പോകുന്നുണ്ട്. ഈ പാറ ഇതെല്ലാം ദാ ഇതൊക്കെ പാറക്കല്ലാണ് കേട്ടോ. പാമ്പിടിച്ച് ഈ ഗോവർക്കഴുതകൾ ഇതുവഴി വേണം ഇറങ്ങി വരാനായിട്ട്. ആ അതാണ്ട് ഒന്ന് വളർന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ, വായിക്കാനൊന്നും പറ്റൂല. ഓ ദാ ഇവിടെ ഒരു സീറ്റ്. ആ നടന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൈ മരവിക്കുന്നു കേട്ടോ, തണുപ്പ് കൂടി കൂടി വരുവാണ്. കുറേ പേരൊക്കെ തറയിൽ നിൽപ്പുണ്ട്. നല്ല ഇത് ഒരു ചെറിയൊരു പുഴയാണ് കേട്ടോ. മഞ്ഞ് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണെന്ന് അറിയാൻ പറ്റാത്ത കണ്ടോ, കലങ്ങിയ വെള്ളമാണ്. കാരണം ഈ മഞ്ഞുരുകി വരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും എൻ്റെ നാക്കൊക്കെ കുഴഞ്ഞു കേട്ടോ. നമ്മൾ അവസാനം ദാ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഓ ദാ അത് മഞ്ഞുമലയാണ്. ഓ വഴി നോക്ക്, ഫുള്ള് ദുർഘടം പിടിച്ച വഴിയാണ്. ഈ കുതിരയെ സമ്മതിക്കണം, കുതിരക്കാരനെ സമ്മതിക്കണം. ഓ ഇതിൻ്റെ അടുത്ത് ഈ ഫോണും പിടിച്ചുകൊണ്ട് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നെ സമ്മതിക്കണം അതിനപ്പുറം. ഓ എങ്ങനെയെങ്കിലാണ്. ഓ ഫോൺ നോക്കി കൈയൊക്കെ മരവിച്ച്. ആ മൊബൈലെടുത്ത് പോക്കറ്റ് ഇടാനാ പറയണേ. പോക്കറ്റ് ഇട്ടേ പറ്റൂ. ഇപ്പോൾ പോയാനെ കയ്യിൽ നിന്ന്. ഗൈസ് തോ അവിടെ ഒരു കുതിര അത്തിടപ്പുണ്ട്, എനിക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. അതാ അവിടെ ആ തറയിലായിട്ടൊരു കുതിര അത്തിടപ്പുണ്ട്. ആ കാക്കയൊക്കെ കൊത്തി തിന്നുകൊണ്ടിരിക്കുകയാണ്. റിസ്ക് പിടിച്ച വഴിയാണ് കേട്ടോ, കണ്ടില്ലേ? ഓ ഭയങ്കര റിസ്ക് പിടിച്ച വഴിയാണ്.
ഇതാണ് ഇവിടുത്തെ ലാസ്റ്റ് വ്യൂ പോയിന്റ് ആണെന്ന് പറയണത്. നമ്മൾ താണ്ടെ റോഡൊക്കെ കണ്ടില്ലേ, എങ്ങനെയെങ്കിലും വളരെയധികം കഷ്ടപ്പെട്ട് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാ മേളത്തെ വ്യൂ ഒക്കെ നോക്കി. ഇനി താഴോട്ട് കുറച്ചും കൂടെ പോകാനുണ്ട്. അങ്ങനെ നമ്മൾ അവസാനം ദാ കയറിയ സ്ഥലത്തോട്ട് എത്താറായിട്ടുണ്ട്. ഇതാ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ മൊത്തം പാറയാണ് ഗൈസ്. വലിയ വലിയ പാറകളാണ്. ഇവിടെ മൊത്തം കുതിരകളാണ് കേട്ടോ. എന്തോരം ഉണ്ടെന്ന്, ആയിരക്കണക്കിന് ഉണ്ടെന്ന് തോന്നുന്നു മൊത്തത്തിൽ. ഓ കണ്ടില്ലേ ആ വ്യൂ നോക്കി. ഓ തിരിച്ചു വന്നപ്പോൾ ഇവൻ പെട്ടെന്നാണ് കേട്ടോ, പെട്ടെന്നാണ് ഇറങ്ങിയത്. അങ്ങോട്ട് പോയപ്പോഴായിരുന്നു മടി. എനിക്കിതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഗെയിം ഓഫ് ത്രോൺസ് ആണ് കേട്ടോ ഗൈസ് ഓർമ്മ വരുന്നത്. അതിനകത്തെ വ്യൂസൊക്കെയാണ് സത്യം പറഞ്ഞ ഓർമ്മ വരുന്നത്. ഫൈനലി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ദാണ്ടെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ കുതിര, ഞാൻ കയറിയ കുതിര കാണിച്ചു തരാം. ദാണ്ടെ അതായിരുന്നു ഗൈസ്, ഇവനായിരുന്നു മടിയനായിരുന്നു. തിരിച്ചു വരുമ്പോൾ പക്ഷേ അളിയൻ പെട്ടെന്ന് വന്ന്. ഇതായിരുന്നു നമ്മൾ ഞാൻ കയറിയത്. ആളൊരു മടിയനായിരുന്നു. ഗൈസ് എങ്ങനെ ഉണ്ടായിരുന്നു വ്യൂ? ഇപ്പം വന്നേക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ മൂന്നാമത്തെ സ്ഥലമാണ്. ഈ കാശ്മീർ വന്നിട്ടുണ്ട് ശ്രീനഗർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ മൂന്നിടത്തോട്ടാണ് പോയത്. ഇതിപ്പോൾ മൂന്നാമത്തെ സ്ഥലമാണ്. ബാക്കി രണ്ട് ദിവസം നല്ല മഞ്ഞുവീഴ്ചയായിരുന്നു. മഞ്ഞുവീഴ്ചയിൽ എൻ്റെ ഫോൺ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ അതാണ്ട സൂര്യൻ വന്നതും ഈ ഒരു വ്യൂ ഒക്കെ കിട്ടിയതും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എൻജോയ് ചെയ്യുന്ന ഇന്നാണ് കേട്ടോ. ഇതുവരെ ഭയങ്കര തണുപ്പാണ്. നമ്മൾ വിചാരിക്കുന്ന ഭംഗി മാത്രമാണ് സത്യം പറഞ്ഞാൽ. കാണുന്ന നല്ല ഭംഗിയാണ്, പക്ഷേ ആസ്വദിക്കാൻ ഭയങ്കര പാടാണ്. ഭയങ്കര തണുപ്പാണ്, അതേ കണക്ക് തണുപ്പാണ്. അതുകൊണ്ട് ആസ്വദിക്കാൻ ഭയങ്കര പാടാണ്. തണുത്ത് വിറച്ച് എങ്ങനെയെങ്കിലും നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരുന്നത്. അവർ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇനി നേരെ പോയി ഷൂ കൊടുക്കണം. നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. നമ്മൾ കാശ്മീർ വന്നിട്ടാണ് ഇവിടുത്തെ പാനിപ്പൂരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇന്നലെയൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി കുറേ ഫുഡൊക്കെ കഴിച്ച് ഇവിടുത്തെ പല ഫുഡുകളും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, കഴിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ മഴയും മഞ്ഞും ആയിട്ട് ഒന്നും വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു മൂടേ തീരെയില്ലായിരുന്നു. ഇപ്പോഴാണ് വെയിൽ വന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, അതാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിക്കാൻ നേരം ഞാൻ കാണിച്ചു തരാം. ഗായ്സ് നമ്മൾ പാനിപ്പൂരി മേടിച്ചിട്ടുണ്ട്. കാശ്മീരിലെ പാനിപ്പൂരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്താ എങ്ങനെയുണ്ടെന്ന് പറ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നമ്മളവിടുത്തെ പാനിപ്പൂരി പോലെയല്ല, ഡ്രൈ ആണ്, മറ്റേ വെള്ളം ഒഴിച്ചല്ലോ.
ആ ആ വേറെന്താണ് കേട്ടോ പാനിപ്പൂരി കണ്ട, പാനിപ്പൂരി കണക്ക് തന്നെ സാധനം. ഞാൻ കഴിച്ചില്ല, കഴിച്ചു നോക്കിയിട്ട് വരാം. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഷൂ റെൻറ്റിനെടുത്ത സ്ഥലത്ത് വന്ന്, ഇന്ന് മഞ്ഞ് വീഴ്ചയല്ല, അല്ലെങ്കിൽ നമ്മൾ കോട്ടൂടെ റെൻറ്റിനെടുക്കേണ്ടി വന്നേനെ. വേണ്ട, ഷൂ റെൻറ്റിനെടുത്ത് ഇവിടുന്നാണ്. ഇവിടെ നമ്മുടെ ഷൂ അഴിച്ച് വെച്ചിട്ട് ഈ ഷൂ ഇടും, എന്നിട്ട് തിരിച്ച് വന്ന് നമ്മുടെ ഷൂ എടുക്കണം. നമ്മുടെ ഷൂ അവിടെ അവർ എവിടെ വെച്ചേക്കുവാണ്, അത് എടുക്കാൻ പോയേക്കുവാണ്. ഞാൻ അപ്പോഴത്തേക്ക് ഇതാ നമ്മൾ വന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വന്ന സമയത്ത് ഇവിടെ എല്ലാം മഞ്ഞായിരുന്നു, ഇപ്പം അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ പുഴ മൊത്തത്തിൽ മഞ്ഞായിരുന്നു. ഇപ്പം നാണ്ടെ അലിഞ്ഞു തുടങ്ങി നല്ല രീതിയിൽ വെള്ളം ഒഴുക്കാൻ വന്നിട്ടുണ്ട്. പക്ഷെ ഒറ്റ കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ ഇന്ത്യയിലെ ഏത് സ്ഥലത്ത് പോലും ഫുള്ള് പൊല്യൂട്ടഡാണ്, എല്ലായിടത്തും മാലിന്യങ്ങളാണ്. ഈ സ്ഥലമൊക്കെ കാണാനുള്ള ഭംഗിയാണ്, പക്ഷേ ഈ പുഴ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ മൊത്തം നാണ്ട പ്ലാസ്റ്റിക്കും അതും ഇതും എല്ലാമാണ്. വെള്ളമൊന്നും ഒരു വൃത്തിയില്ലാത്ത വെള്ളമാണ്. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഇന്ത്യയിൽ ട്രാവൽ ചെയ്യുമ്പം ഞാനിപ്പോൾ കുറേ സ്ഥലത്ത് വന്ന് വന്നിടത്തെല്ലാം എനിക്ക് തോന്നി ആ ഒരു നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യയിൽ ട്രാവൽ ചെയ്യുമ്പം സ്ഥലമൊക്കെ കാണാനുണ്ട്, പക്ഷേ ഈ വെള്ളത്തിലും അവിടെ ഇവിടെയൊക്കെയായിട്ട് ധാരാളം മാലിന്യങ്ങളാണ്. കണ്ടില്ലേ, മേഘമൊക്കെ ഇന്നാണൊന്ന് തെളിഞ്ഞത്. ആ അവിടെ കണ്ട, അവിടെ സൂര്യൻ്റെ വെയിലടിക്കുന്നതാണ്. ഈ മല ഇവിടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇവിടെ ഒട്ട് വെയിലടിക്കില്ല. ആ അതിൻ്റെ മേളിൽ കൂടെ അങ്ങോട്ട് അടിക്കുന്നതാണ്. പക്ഷേ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം ഒരു ഡോഗിനെ കണ്ട് കണ്ട ഡോഗിൻ്റെ സ്കിന്നൊക്കെ നോക്കി, നമ്മുടെ നാട്ടിലെ കണ്ട നമ്മുടെ നാട്ടിലെ പൂടെയുള്ള പട്ടിയെ കണക്കാണ്. ഇതിൻ്റെ വലിയ പട്ടിയെന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നമ്മുടെ നാട്ടിലെ ഒരു വലിയ നാടൻ പട്ടിയുടെ സൈസുണ്ട്. നല്ല രീതിയിൽ രോമമുണ്ട് കേട്ടോ, അല്ലേ. അങ്ങനെ എന്തൊക്കെയോ മണത്ത് മണത്ത് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്നറിയാൻ പോവാണ്. താണ്ട അതിൻ്റെ തള്ളപ്പട്ടി ഇതുകൊണ്ട് കണ്ടില്ലേ, അത്യാവശ്യം സൈസല്ലേ, നല്ല വലിയ സൈസാണ്, കാണുമ്പോൾ തന്നെ അറിയാം നാടൻ പട്ടിയെക്കാട്ടി നല്ല സൈസുണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മുടെ റൈഡെല്ലാം കഴിഞ്ഞു തിരിച്ചു വന്നിട്ടുണ്ട്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ശരിക്കും പേടിയാവും അങ്ങോട്ട് പോകുമ്പം. എൻ്റെ കുതിരയാണെങ്കിൽ വീഴുകയൊക്കെ ചെയ്ത് ആ കുതിരകളെ ആ ആൾക്കാരൊക്കെ സമ്മതിക്കണം. ആ ഞാൻ കാണിച്ചില്ലേ വഴി, ആ വഴി കൂടാണ് അത്ര ആ മലയൊക്കെ കയറി പോകുന്നത്. സമ്മതിച്ചു കൊടുക്കണം. എല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല വ്യൂ ആയിരുന്നു. ആ വീഡിയോ കാണുമ്പോൾ തന്നെ വ്യൂ. അപ്പോൾ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞുള്ള ആ ഒരു എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ പറയണ്ടല്ലോ. ആ ഇത് ഈ വെയിൽ വന്നുകൊണ്ട് മാത്രമാണ് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നത്. ഇപ്പം തണുപ്പ് കൂടി കണ്ടില്ലേ, വായിന്ന് പോകരുന്നല്ലേ. ഇപ്പം ശരിക്കും തണുപ്പ് കൂടി തണുപ്പ് കൂടി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കൈയൊക്കെ മരവിച്ച്, ഇടയ്ക്ക് കാണിച്ചായിരുന്നല്ലോ കൈയൊക്കെ മരവിച്ചതാ. ഇതിപ്പം തന്നെ നോക്കി ഒരു മാതിരിയായി പോവും. ഗ്ലൗസ് ഒന്നുമില്ല, നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പം വെയിലുണ്ടായതുകൊണ്ടും ഒരു ടെമ്പറേച്ചർ കുറച്ച് കൂടിയതിൻ്റെ പേര് മാത്രമാണ് നിൽക്കുന്നത്. ഇതാണ് ഈ കാണുന്നിടത്താണ് നമ്മൾ ഷൂ, ഇവിടുന്നാണ് നമ്മൾ റെൻറ്റിനെടുത്തത്. അവിടെ തിരിച്ച് ഷൂ എടുത്ത് നമ്മുടെ പഴയ ഷൂ നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്. ആ പഴയ ഷൂ നമ്മൾ ഇട്ടിട്ടുണ്ട്. കൈ കൊണ്ടൊന്നും വളയ്ക്കാനൊന്നും വയ്യ കേട്ടോ, കൈയൊക്കെ മരവിച്ചിരിക്കുകയാണ്. അപ്പം വേറെ ഏതെങ്കിലും ഒരു വീഡിയോ കാണാം. അപ്പം ബൈ ബൈ.